നല്ല കാറ്റും മഴയും ഇടിയും ഉള്ളൊരു ദിവസം നമുക്ക് പുറത്തേക്ക് നോക്കാൻ തന്നെ പേടിയാവും അല്ലേ? എല്ലാ മരങ്ങളും ഇങ്ങനെ കാറ്റത്ത് ഒലഞ്ഞ് അതിൻ്റെ ചില ബ്രാഞ്ചസൊക്കെ ഒടിഞ്ഞ് നല്ല തളിർത്ത് വന്നിട്ടുള്ള ഇലകളൊക്കെ പൊഴിഞ്ഞു പോയി അല്ലേ? വളരെ ശോകമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരിക്കും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ. പക്ഷേ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ആ പ്രകൃതിയുടെ ഒരു മനോഹാരിത അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? എല്ലാം കൊണ്ടും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. പലതരത്തിലുള്ള കിളികൾ, പാട്ട്, മഴയൊക്കെ തോർന്നു കഴിഞ്ഞാൽ പുതിയ മണ്ണിൻ്റെ ഒരു മണം വരാനുണ്ട് അല്ലേ? അതേപോലെ തന്നെ ആ മണ്ണിൽ പുതിയ വിത്തുകൾ മുളച്ചു വരുന്ന പലതരത്തിലുള്ള വിത്തുകൾ. എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണത്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഈ മരങ്ങളൊക്കെ അതിൻ്റെ ബ്രാഞ്ചസൊക്കെ ഒടിഞ്ഞു പോകുമ്പോൾ, അതിൻ്റെ തളിർത്ത ഇലകളൊക്കെ കൊഴിഞ്ഞു പോകുമ്പോൾ അതിങ്ങനെ നിരാശയോടിരിക്കുകയാണ് ചെയ്യുന്നത്? അല്ല, അതിൻ്റെ പ്രതീക്ഷ കൈവിടാതെ അതിങ്ങനെ കാത്തിരിക്കുകയാണ്. പുതിയ ബ്രാഞ്ചസ്, അതിൽ വീണ്ടും ഇലകൾ തളിർക്കുന്നു. പ്രകൃതിയിൽ ഇത്തരത്തിൽ കാറ്റും മഴയൊക്കെ വരുന്ന പോലെ തന്നെയാണല്ലോ നമ്മുടെ ജീവിതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും പല പ്രതിസന്ധികളും ഉണ്ടാവും. ഈ കാറ്റും മഴയേക്കാളും ഭയാനകമായിരിക്കും ചില സമയത്ത് അല്ലേ? നമുക്ക് അതിജീവിക്കാൻ വളരെ പ്രയാസമായിരിക്കും. പക്ഷേ ആ ഒരു പ്രതിസന്ധിനെ നമ്മൾ ഫേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ ഒരു സ്റ്റേജ് ഉണ്ട്, അവിടെയാണ് നമ്മുടെ വിജയം കിടക്കുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ തളരരുത്, നമ്മളതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഒരുപക്ഷെ നമുക്കതിനെ ഉൾക്കൊള്ളാൻ വളരെ പ്രയാസമായിരിക്കും, ഞാനീ പറയുന്നത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. പക്ഷേ നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടെങ്കിൽ, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്യും എന്നുള്ളൊരു വിശ്വാസം, ഒരു ദൃഢമായിട്ടുള്ളൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും സക്സസ്ഫുൾ ആവും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്.